യ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ വിശ്വമർക്കോസിൻ്റെ സുശേഷം പതിനാലാമധ്യായം യേശുവിനെ വധിക്കാൻ ആലോചന വെസഹായിക്കും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളിനും രണ്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ യേശുവിനെ ചതിവിൽ പിടികൂടി പഠി വധിക്കേണ്ടത് എങ്ങനെയെന്ന് പ്രധാന പുരോഹിതന്മാരും നെയ്മഞ്ഞരും ആലോചിച്ചു കൊണ്ടിരുന്നു അവർ പറഞ്ഞു തിരുനാളിൽ വേണ്ട ജനങ്ങൾ ബഹളമുണ്ടാക്കും ബദാനിയായിലെ തൈലാഭിഷേകം അവൻ ബദാനിയായിൽ കുഷ്ഠരോഗിയായ ഷെമിയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് ഒരു വെൺകൽ ഭരണി നിറയെ വിലയേറിയ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു അവൾ ഭരണി തുറന്ന് അത് അവൻ്റെ ശിരസ്സിലൊഴിച്ചു അവിടെ ഉണ്ടായിരുന്ന ചില റമർശത്തോടെ പരസ്പരം പറഞ്ഞു ഈ തൈലം പാല പാഴാക്കി കളഞ്ഞ ദന്തിന് ഇത് മുന്നൂറിലധികം ധനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ അവർ അവളെ കുറ്റപ്പെടുത്തി യേശു പറഞ്ഞു അവളെ സ്വൈര്യമായി വിടുക എന്തിനവളെ വിഷമിപ്പിക്കുന്നു അവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട് എപ്പോൾ വേണമെങ്കിലും അവർക്ക് നന്മ ചെയ്യാൻ സാധിക്കും ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു എൻ്റെ സംസ്കാരത്തിന് വേണ്ടി ഇവൾ എൻ്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത് ഞാൻ സത്യമായി നിങ്ങളോട് പറഞ്ഞു ലോകത്തിലെവിടെയെല്ലാം സുശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും യുദാസിൻ്റെ വഞ്ചന പന്ത്രണ്ട് പേരിൽ ഒരുവനായി യുവദാസ് കറിയാത്ത യേശുവിന് ഒറ്റിക്കൊടുക്കാൻ വേണ്ടി പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്നു അവർ ഇതറിഞ്ഞ് സന്തോഷിച്ച് അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു അവനെ എങ്ങനെ ഒറ്റ കൊടുക്കാമെന്ന് വിചാരിച്ച് അവസരം അവൻ അവസരം പാർത്തിരുന്നു പെസഹ ആചരിക്കുന്നു പെസഹാബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു നിനക്ക് ഞങ്ങൾ എവിടെ പെസഹ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അവൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചു കൊണ്ട് പറഞ്ഞു നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും അവനെ അനുഗമിക്കുക അവൻ എവിടെ ചെന്ന് കയറുന്നുവോ അവിടുത്തെ ഗ്രഹനാഥനോട് പറയുക ഗുരു ചോദിക്കുന്നു ഞാൻ എൻ്റെ ശിഷ്യൻറ്റോട് എൻ്റെ ശിഷ്യന്മാരോടുമൊത്ത് പെസഹ ഭക്ഷിക്കുന്നതിന് എൻ്റെ ശാല എവിടെയാണ് ഒരു വലിയ മാളികമുറി അവൻ കാണിച്ചു തരും അവിടെ നമുക്ക് വേണ്ടി ഒരുക്കുക ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിലെത്തി അവൻ പറഞ്ഞിരുന്നത് പോലെ കണ്ടു അവർ പെസ അവർ പെസഹ ഒരുക്കി സന്ധ്യയായപ്പോൾ അവൻ പന്ത്രണ്ട് പേരിൽ പേരും ഒരുമിച്ച് വന്നു അവർ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ യേശു പറഞ്ഞു ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന നിങ്ങളിലൊരുവൻ എന്നെ ഒറ്റി കൊടുക്കും അവർ ദുഃഖിതരായി അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി അവൻ പറഞ്ഞു പന്ത്രണ്ട് പേരിൽ എന്നോടൊപ്പം പാത്രത്തിൽ കൈമുക്കുന്നവൻ തന്നെ മനുഷ്യപുത്രൻ തന്നെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു എന്നാൽ മനുഷ്യപുത്രനെ ഒറ്റ കൊടുക്കുന്നവന് ദുരിതം ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു പുതിയ ഉടമ്പടി അവർ ഭക്ഷിച്ചു ഇരുന്നപ്പോൾ യേശു അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകി ചെയ്തു ഇത് സ്വീകരിക്കുവിൻ ഇത് എൻ്റെ ശരീരമാണ് അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്വസ്ത്രം ചെയ്ത് അവർക്ക് നൽകി എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു അവൻ അവരോട് അല്ലി ചെയ്തു ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടെ ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല ശസ്ത്രഗീതം ആലപിച്ചതിനു ശേഷം അവർ ഒലിവ് മലയിലേക്ക് പോയി പത്രോസ് ഗുരുവിനെ നിഷേധിക്കും യേശു അവരോട് പറഞ്ഞു നിങ്ങൾക്കെല്ലാവർക്കും ഇടർച്ചയുണ്ടാകും ഞാൻ ഇടയനെ അടിക്കും ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു ഞാൻ ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗലീലിയിലേക്ക് പോകും പത്രോസ് പറഞ്ഞു എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല യേശു അവനോട് പറഞ്ഞു സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി രണ്ട് പ്രാവശ്യം കൂവുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയും അവൻ തറപ്പിച്ച് പറഞ്ഞു നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു ഗത്സെമനിൽ പ്രാർത്ഥിക്കുന്നു അവൻ ഗത്സെമിനി എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തെത്തി അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുവിൻ അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹഞ്ഞാനേയും കൂട്ടിക്കൊണ്ടുപോയി പോയി പര്യാകുലനാകാനും അസ്വസ്ഥനാകാനും തുടങ്ങി അവൻ അവരോട് പറഞ്ഞു എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു നിങ്ങളിവിടെ ഉണർന്നിരിക്കുവിൻ അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് നിലത്ത് വീണ് സാധ്യമെങ്കിൽ ഈ ആ മണിക്കൂർ തന്നെ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു അവൻ പറഞ്ഞു അബാ പിതാവേ എല്ലാം അങ്ങയ്ക്ക് സാധ്യമാണ് ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ എന്നാൽ എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം മാത്രം അനന്തരം അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് ചോദിച്ചു ഷിമയോനെ നീ ഉറങ്ങുന്നുവോ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവിൻ ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ് അവൻ വീണ്ടും പോയി അതേ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു തിരിച്ചു വന്നപ്പോൾ അവർ ഉറങ്ങുന്നതാണ് കണ്ടത് അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു അവനോട് എന്ത് മറുപടി പറയണമെന്ന് അവർക്ക് അവർക്കറിഞ്ഞുകൂടായിരുന്നു അവൻ മൂന്നാമതും വന്ന് അവരോട് പറഞ്ഞു ഇനിയും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുന്നുവോ മതി സമയമായിരിക്കുന്നു ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു എഴുന്നേൽക്കുപിൻ നമുക്ക് പോകാം ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു യുദാസ് ഒറ്റിക്കൊടുക്കുന്നു അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യുദാസ് അവിടെ എത്തി കൂടെ പ്രധാന പുരോഹിതന്മാരുടെയും നിയമജ്ഞരുടെയും ജനപ്രമാണികളുടെയും അടുത്ത് നിന്ന് വാളും വടിയുമായി ഒരു ജനക്കൂട്ടവും വന്നിരുന്നു ഒറ്റുകാരൻ അവർക്കൊരടയാളം നൽകിയിരുന്നു ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവൻ തന്നെ അവനെ പിടിച്ച് സുരക്ഷിതമായി കൊണ്ടുപോയിക്കൊള്ളുക അവൻ യേശുവിനെ സമീപിച്ച് ഗുരു എന്ന് വിളിച്ചുകൊണ്ട് അവനെ ഗാഢമായി ചുംബിച്ചു അപ്പോൾ അവർ അവനെ പിടിച്ച് ബന്ധിച്ചു സമീപത്ത് നിന്നിരുന്ന ഒരുവൻ വാളൂരി പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ ചെവി ഛേദിച്ചു കളഞ്ഞു യേശു അവരോട് പറഞ്ഞു കവർച്ചക്കാരനെതിരെ എന്നതുപോലെ വാളും വടിയുമായി എന്നെ ബന്ധിക്കാൻ നിങ്ങൾ വന്നിരിക്കുന്നുവോ ഞാൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളോടുകൂടി ഉണ്ടായിരുന്നു നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാൽ വിശുദ്ധ ലിഖിതങ്ങൾ പൂർത്തിയാകേണ്ടിയിരിക്കുന്നു അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ടു ഓടിപ്പോയി എന്നാൽ ഒരു യുവാവ് അവനെ അനുഗമിച്ചു അവൻ ഒരു പുതപ്പ് മാത്രമേ ശരീരത്തിൽ ചുറ്റിയിരുന്നുള്ളൂ അവർ അവനെ പിടിച്ചു അവൻ പുതപ്പ് ഉപേക്ഷിച്ച് നഗ്നായി ഓടിപ്പോയി ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ അവർ യേശുവിനെ പ്രധാന പുരോഹിതന്റെ അടുത്തേക്ക് കൊണ്ടുപോയി എല്ലാ പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും നിയമജ്ഞരും ഒരുമിച്ച് കൂടി പത്രോസ് പ്രധാന പുരോഹിതന്റെ മുറ്റം വരെ അവനെ അല്പമകലയായി അനുഗമിച്ചു പിന്നീട് അവൻ പരിചാരകരോടൊപ്പം തീങ്ങാ തീ കാഞ്ഞുകൊണ്ടിരുന്നു പുരോഹിത ന്യായാധിപ ന്യായാധിപസംഘം മുഴുവനും യേശുവിനെ വധിക്കുന്നതിന് അവനെതിരെ സാക്ഷ്യം അന്വേഷിച്ചു പക്ഷേ അവർ കണ്ടെത്തിയില്ല പലരും അവനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞെങ്കിലും അവ തമ്മിൽ പൊരുത്തപ്പെട്ടില്ല ചിലർ എഴുന്നേറ്റ് അവനെതിരെ ഇപ്രകാരം കള്ളസാക്ഷ്യം പറഞ്ഞു കൈകൊണ്ട് പണിത ഈ ദേവാലയം ഞാൻ നശിപ്പിക്കുകയും കൈകൊണ്ട് പണിയാത്ത മറ്റൊന്ന് മൂന്ന് ദിവസം കൊണ്ട് നിർമ്മിക്കുകയും ചെയ്യും എന്ന് ഇവൻ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇക്കാര്യത്തിലും അവരുടെ സാക്ഷ്യങ്ങൾ പൊരുത്തപ്പെട്ടില്ല പ്രധാന പുരോഹിതൻ മധ്യത്തിൽ എഴുന്നേറ്റ് നിന്ന് യേശുവിനോട് ചോദിച്ചു ഇവർ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നതിന് നിനക്ക് മറുപടി ഒന്നും പറയാനില്ലേ അവൻ നിശ് നിശബ്ദനായിരുന്നു ഒന്നും പറഞ്ഞില്ല പ്രധാന പുരോഹിതൻ വീണ്ടും ചോദിച്ചു നീയാണോ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തു യേശു പറഞ്ഞു ഞാൻ തന്നെ മനുഷ്യപുത്രൻ ശക്തിയുടെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും അപ്പോൾ പ്രധാന പുരോഹിതൻ വസ്ത്രം വലിച്ചു കീറിക്കൊണ്ട് പറഞ്ഞു ഇനി സാക്ഷികളെ കൊണ്ട് നമുക്കെന്താവശ്യം ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ നിങ്ങൾക്കെന്ത് തോന്നുന്നു അവൻ മരണത്തിന് അർഹനാണെന്ന് അവരെല്ലാവരും വിധിച്ചു ചിലർ അവനെ തുപ്പാനും അവൻ്റെ മുഖം മൂടിക്കെട്ടി കൊണ്ട് ഇടിക്കാനും നീ പ്രവചിക്കുക എന്ന് അവനോട് പറയാനും തുടങ്ങി കൃത്യന്മാർ അവൻ്റെ ചെകിട്ട് തടിച്ചു പത്രോസ് തള്ളി പറയുന്നു പത്രോസ് താഴെ മുറ്റത്തിരിക്കുമ്പോൾ പ്രധാന പുരോഹിതൻ്റെ പരിചാരകന്മാരിൽ ഒരുവൾ വന്ന് അവൻ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട് അവനെ നോക്കി പറഞ്ഞു നീയും നസ്രായനായ യേശുവിൻ്റെ കൂടെയായിരുന്നല്ലോ അവനാകട്ടെ നീ പറയുന്നത് എന്തെന്ന് ഞാൻ അറിയുന്നില്ല എനിക്ക് മനസ്സിലാകുന്നുമില്ല എന്ന് നിഷേധിച്ച് പറഞ്ഞു പിന്നെ അവൻ പുറത്ത് പതിവാടി പടിവാതിക്കളേക്ക് പോയി ആ പരിചാരിക അവനെ പിന്നെയും കണ്ടപ്പോൾ അടുത്ത് നിന്നിരുന്നവരോട് പറഞ്ഞു ഇവൻ അവരിൽ ഒരുവനാണ് അവൻ വീണ്ടും അത് നിഷേധിച്ചു അല്പം കഴിഞ്ഞപ്പോൾ അടുത്ത് നിന്നവർ പത്രോസിനോട് പറഞ്ഞു നിശ്ചയമായും നീ അവരിൽ ഒരുവനാണ് നീയും ഗലീലിയക്കാരനാണല്ലോ നിങ്ങൾ പറയുന്ന ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ശപിക്കാനും ആണയിടാനും തുടങ്ങി ഉടൻ തന്നെ കോഴി രണ്ടാം പ്രാവശ്യം കൂവി കോഴി രണ്ട് പ്രാവശ്യം കൂവുന്നതിന് മുമ്പ് നീ മൂന്ന് പ്രാവശ്യം എന്നെ നിഷേധിക്കുമെന്ന് യേശു പറഞ്ഞ വാക്ക് അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു അവർ അവൻ ഉള്ളൊരുകി കരഞ്ഞു